മതസൗഹാർദ്ദം വിളിച്ചോതിക്കൊണ്ട് മാപ്പിളത്തെയ്യം അരങ്ങിലെത്തി.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
5 വർഷത്തിന് ശേഷം നടത്തുന്ന ശ്രീ ചവേലക്കോവിൽ ദേവസ്വം കളിയാട്ട മഹോത്സവത്തിന് ഇന്ന് സമാരംഭം കുറിച്ചു. വൈകിട്ട് 4 മണിക്ക് പേക്കടവൻ നായർ തറവാട്ടിൽ നിന്നും തിരുവായുധങ്ങൾ കൊണ്ടുവരുന്ന ചടങ്ങോടുകൂടിയാണ് കളിയാട്ട മഹോത്സവത്തിന് ആരംഭം കുറിച്ചത്. മതസൗഹാർദ്ദം വിളിച്ചോതിക്കൊണ്ട് പനിയൻ തെയ്യവും മാപ്പിള തെയ്യവും അരങ്ങിലെത്തി. 18-ന് രാവിലെ രക്തചാമുണ്ഡി, അങ്കക്കുളങ്ങര ഭഗവതി, വിഷ്ണുമൂർത്തി തെയ്യങ്ങളുടെ പുറപ്പാടും ഉച്ചയ്ക്ക് 12 മണിക്ക് അഭിഷ്ടവരദായിനി ശ്രീ ചവേല ഭഗവതിയുടെ തിരുമുടിയും നിവരും. MKC bureau, Trikaripur.
Hello, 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 hello. നടക്ക് മുമ്പിൽ നിൽക്കുന്നവർ ഗേറ്റിൽ തെയ്യത്തിന് കടന്നു വരാൻ ആവശ്യമായ
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ.